ദൈവത്തിന് സ്തോത്രം. CHRIST BLESSES എന്ന ചാനലിലൂടെ നിങ്ങൾക്ക് ആയിരിക്കാൻ തക്കവണ്ണം ദൈവം അടിയനെ സഹായിച്ച വലിയ കൃപയ്ക്കായി സ്തോത്രം സ്തുതിക്കുന്നു. എൻ്റെ പേര് സുഗന്ധി, സ്ഥലം വെള്ളനാട്. ജനിച്ചത് വളർന്ന കള്ളിക്കാട് എന്ന സ്ഥലത്താണ്. കുഞ്ഞുനാളിലെ ഒരു ദൈവീയ കൃപയിൽ തന്നെ വളരുവാൻ ദൈവം സഹായിച്ചു. പിതാവ് പാസ്റ്ററാണ്. അപ്രകാരം തന്നെ പൈതൽ പ്രായം മുതൽ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരുവാനും ദൈവവചനം പഠിക്കുവാനും ദൈവീയ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ച് ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചിട്ടുണ്ട്. തുടർന്ന് പഠനം പൂർത്തിയായതിനു ശേഷം വീണ്ടും കർത്താവിൻ്റെ വേല ചെയ്യണമെന്നുള്ള അതിയായ താല്പര്യത്തോട് പ്രാർത്ഥനയോടുകൂടെ ആയിരുന്നു ആയിരുന്നു. പൂർണ്ണസമയം ദൈവവേല ചെയ്യണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്രകാരം ഞാൻ എൻ്റെ മൂത്ത സഹോദരൻ, എൻ്റെ സഹോദരങ്ങളെല്ലാം ദൈവവേലയിലാണ്. അപ്പം മൂത്ത സഹോദരനോട് ഞാൻ ആവശ്യപ്പെട്ടു, എനിക്ക് പൂർണ്ണസമയം ദൈവവേലയ്ക്ക് വേണ്ടി ഇറങ്ങണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞ്, ഇപ്പോൾ ദൈവവേലയ്ക്ക് ഇറങ്ങേണ്ട, ഒരു കുടുംബമായതിനു ശേഷം പൂർണ്ണമായി നിങ്ങൾക്ക് കുടുംബമായി ദൈവവേല ചെയ്യാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അപ്രകാരം ആലോചനകൾ വരികയും ഞാൻ ഇപ്രകാരം പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് മറ്റൊന്നും ആഗ്രഹമില്ല, ദൈവവേല തന്നെ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്രകാരം തന്നെ എൻ്റെ കുടുംബജീവിതം ഒരു ദൈവ ദൈവവചനം പഠിച്ചു നിന്ന സമയത്തായിരുന്നു എൻ്റെ കുടുംബത്തിലേക്ക് ദേവദാസൻ കടന്നു വന്നത്. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ദൈവവേലയ്ക്ക് സമർപ്പണമുള്ള ഒരു വ്യക്തി തന്നെ എൻ്റെ കുടുംബ കുടുംബത്തിൽ ഭർത്താവായി എനിക്ക് ലഭിക്കുവാൻ ദൈവം സഹായിച്ചു. തുടർന്ന് ഞാൻ ഞങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്നതിന് വേണ്ടി നീലഗിരി എന്ന സ്ഥലത്ത് പോയി ഇന്ത്യൻ റിവൈവൽ അസംബ്ലി എന്ന സംഘടനയോട് ചേർന്ന് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് മൂത്ത മകളുടെ ഡെലിവറി മുഖാന്തരം ഞാൻ നാട്ടിലേക്ക് കടന്നു വരികയും അതിനുശേഷം ഞങ്ങൾക്ക് തിരിച്ച് കർത്താവിൻ്റെ വേല ചെയ്ത സ്ഥലത്ത് ഞങ്ങൾക്ക് കടന്നു പോകാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ഞങ്ങളത് പലപ്പോഴും ഞങ്ങൾക്കത് കുറ്റബോധം തോന്നിയിട്ടുണ്ട്. ഞങ്ങൾക്കത് അവിടെ പോകാൻ പലപ്പോഴും ആഗ്രഹിച്ചെങ്കിലും തിരിച്ച് ഞങ്ങൾക്ക് അവിടെ കടന്നു പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ മുന്നോട്ട് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. തുടർന്ന് മൂന്ന് മൂന്ന് പെൺകുട്ടികളെ ദൈവം ഞങ്ങൾക്ക് തന്നു. അതിനുശേഷവും ഞങ്ങൾ പലപ്പോഴും ആഗ്രഹിച്ചു തിരിച്ച് ഞങ്ങളുടെ ചെയ്തുകൊണ്ടിരുന്നതായ ആ പ്രവർത്തനത്തിന് പൂർണ്ണമായി ദൈവവേലയ്ക്ക് വേണ്ടി പോകാൻ വളരെയധികം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്നാൽ കടന്നു പോകാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് രണ്ടായിരത്തി രണ്ടില് പെട്ടെന്ന് മരത്തിൽ നിന്ന് ഭർത്താവ് വീഴുകയും രണ്ട് കാലുകളും കൈകളും ചലനമില്ലാതെ ആ കിടക്കൽ തന്നെ ആയിരി ആയിരുന്നു. ആശുപത്രിയിലായിരുന്നപ്പോൾ പലപ്പോഴും ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എന്തിനാണ് എനിക്കിങ്ങനെ വന്നത് എന്നിങ്ങനെ ചോദിച്ചത്. എപ്പോഴും ഞാൻ എനിക്കൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ വേല ചെയ്തിട്ട് അത് പൂർണ്ണമായും നമുക്ക് ചെയ്യാൻ കഴിയാതെ വണ്ണം പിന്നെ ഭാഗികമായി മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആ സമയത്താണ് ഇങ്ങനെ സംഭവിച്ചത്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്തോറും നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളായി. പിന്നെ തുടർന്ന് കർത്താവിൻ്റെ വേലയെല്ലാം മറന്ന് സ്വയം മറ്റുള്ള പണി പണിക്ക് വേണ്ടി കൂലിപ്പണിക്ക് വേണ്ടി പോകുന്ന ഒരു സാഹചര്യം ദേവദാസനുണ്ടായി. ആ സമയത്താണ് ഈ അനുഭവം ഉണ്ടായത്. എന്നാൽ ഞാനിങ്ങനെ വളരെയധികം ഞാൻ ആദ്യമായിട്ടാണ് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കാണുന്നത്. അവിടെ പോയി കണ്ടതായ സമയത്ത് വീഴുന്ന സമയത്ത് മരിച്ചുപോയി എന്നുള്ള ഒരു വാർത്തയാണ് നാട് മുറ്റും ഒന്നടക്കം അറിഞ്ഞത്. മരിച്ചിപ്പോൾ കൊണ്ടുവരും, ഇപ്പോൾ കൊണ്ടുവരും എന്നുള്ളൊരു വാർത്തയായിരുന്നു. എന്നാൽ ഞാൻ അന്ന് അന്ന് രാത്രികാലം മുഴുവനും എന്നോട് അറിയിച്ചില്ല എന്താണ് സംഭവിച്ചതെന്ന്. നാട്ടിലുള്ള ചുറ്റുപാടുള്ള എല്ലാവരും പറയുകയുണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഇപ്പോൾ മരിച്ചു കൊണ്ടുവരുമെന്നുള്ള പുറമേ പറഞ്ഞില്ലെങ്കിലും രഹസ്യമായി ഇങ്ങനെ പറയുന്നത് കേൾക്കുകയുണ്ടായി. എന്നാൽ നേരം വെളുത്ത് രാവിലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ മൂത്ത ജ്യേഷ്ഠൻ്റെ ഭവനത്തിലാക്കിയതിന് ശേഷം ഞാൻ അവിടെ പോയി പോയി കണ്ടതായ കാഴ്ചയെന്ന് പറയുമ്പോൾ ഡോക്ടർമാരെല്ലാവരും പറയുന്നു ഏത് സമയം എപ്പോൾ തന്നെ മരിക്കും, ഇപ്പോൾ തന്നെ മരിക്കും എന്നുള്ള ആ അവസ്ഥയാണ് സംസാരം. എന്നാൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ എൻ്റെ കർത്താവിൽ പൂർണ്ണമായി വീണ്ടും സമർപ്പണ ബോധത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാൻ ദൈവം സഹായിച്ചു. അവിടെ ആയിരുന്ന സമയത്ത് ഇരുപത്തിരണ്ട് ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടന്നു. അന്നൊരു മൊബൈലോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. ആരോടെയും ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ പറ്റില്ല. എന്താവശ്യമുണ്ടെങ്കിലും ദൈവത്തോട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഒരു ദിവസം ഒരു ഡോക്ടർ വന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവ് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്താലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാരിങ്ങനെ പഠിക്കുവാനായിട്ടൊക്കെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെൻറ്റ് അഞ്ച് സെൻറ്റ് ഭൂമി ഉണ്ടെങ്കിലും എഴുതി വിറ്റ് നിങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ വെച്ച് ഞങ്ങൾക്കങ്ങനെ പോകാനുള്ള സാമ്പത്തികമൊന്നുമില്ലാത്തതുകൊണ്ട് വീണ്ടും ഞങ്ങൾ ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായി എങ്ങനെ എന്തെങ്കിലും ഞങ്ങളുടെ ഉള്ള പുരയിടം വിറ്റ് ഞങ്ങൾക്ക് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചികിത്സ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളങ്ങനെ പോയി അവിടെ ചെന്ന് എസ് പി സ്പോർട്ട് ഹോസ്പിറ്റലാണ് പോയത്. ചെറിയ ദിവസം ഡോക്ടർ പറഞ്ഞു, എന്തായാലും രക്ഷയില്ല, രക്ഷപ്പെടുവാൻ ഒരു മാർഗവും കാണുന്നില്ല. കാരണം മൂന്ന് ദിവസം എന്നാണ് വിചാരിച്ചത്, മൂന്നാഴ്ച കഴിഞ്ഞല്ലോ, ഇനി രക്ഷപ്പെടില്ല, ഓപ്പറേഷൻ ചെയ്താലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു. ആ സമയം ഭർത്താവിനെ ഡോക്ടർ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് ചോദിച്ചു, വിൻസെൻ്റ് എന്നാണ് പേര്, എന്താണ് വിൻസെൻ്റ് ഞങ്ങൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ധൈര്യമായിട്ട് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തോ, ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒന്നുമില്ല എന്ന് ഉറപ്പ് പറയുവാൻ സഹായിച്ചു. ആ ദിവസങ്ങളിൽ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് ആ സമയം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായത് മരണപ്പെടുമെന്ന് പറഞ്ഞാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി ആ വാർഡിൽ നിന്ന് വാർഡിലോട്ട് കൊണ്ട് കിടത്തിയപ്പോൾ, ഓപ്പറേഷൻ ചെയ്ത് വാർഡിലോട്ട് കൊണ്ട് കിടത്തിയപ്പോൾ ആ കണ്ടതായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ട്യൂബുകളാൽ ഘടിക്ക, അതായത് പല ഭാഗത്തും ട്യൂബുകൾ ബന്ധിക്കപ്പെട്ട് മാ അതായത് ഓക്സിജൻ കൊടുത്തിട്ടുണ്ട്. ഓർമ്മയൊന്നും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ അടുത്ത്. രാത്രി ആയതുകൊണ്ട് സഹോദരങ്ങളെല്ലാവരും പോയി, ആരുമില്ലാത്ത ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടായി. ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തോട് കരഞ്ഞ അന്നാണ്. എന്ത് മരിച്ചു പോകുമെന്ന് പറഞ്ഞതായ സ്ഥാനത്ത് ഓപ്പറേഷൻ ചെയ്ത് അടുത്ത് കട്ടിൽ കിടത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ എന്നോട് എന്നെ ഒന്ന് സമാധാന വാക്ക് പറയാനോ എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒരു വ്യക്തി പോലും ഇല്ലാത്തൊരു സാഹചര്യം ഞാൻ എനിക്ക് ഇപ്പോഴും എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മയിൽ വരുന്നുണ്ട്. എന്നാൽ ചില മണിക്കൂറുകൾ കഴിഞ്ഞ് കഴിഞ്ഞ സമയം എൻ്റെ മൂത്ത സഹോദരൻ പാസ്റ്റ പാസ്റ്ററാണ് ദേവദാസനോട് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി. രണ്ട് പ്രാവശ്യം ഇതുപോലെ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ ഓപ്പറേഷൻ ചെയ്തില്ല, ചെയ്യാമെന്ന് പറഞ്ഞ് വരും, വരുന്ന സമയത്ത് ഓപ്പറേഷൻ ചെയ്തില്ല. എന്നാൽ ആ സമയം ഒരു ദൈവദൂതൻ വന്ന് തോൾ തട്ടും പോലെ എൻ്റെ സഹോദരൻ എൻ്റെ ബാക്കിൽ നിന്ന് തോൾ തട്ടി എന്നെ വിളിച്ചു. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എൻ്റെ സഹോദരനാണ്. എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയും എൻ്റെ കൂടെ നിന്ന് സഹകരിക്കുകയും ചെയ്തു എൻ്റെ സഹോദരൻ. എന്നാൽ ആ ദിവസങ്ങളിൽ ഒരു മനുഷ്യന് മനുഷ്യന് എത്രമാത്രം ചെയ്യാൻ കഴിയുന്നത് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഭവനത്തിലേക്ക് തിരിച്ചു വിട്ടു. ഞങ്ങൾ വളരെയധികം അവിടുത്തെ സിസ്റ്റർമാരുമായി വളരെയധികം ഒരു സ്നേഹമുള്ള ഒരു വ്യക്തിയായി. കാരണം വർഷം മാസങ്ങളോളം ദിവസങ്ങളോളം കിടക്കുമ്പോൾ അവിടെയുള്ള ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ സിസ്റ്റർമാരെല്ലാം സ്നേഹ സ്നേഹമായി തുടങ്ങി. മാത്രമല്ല എൻ്റെ ഭർത്താവ് ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനൊരു ആളിന് ഇങ്ങനൊരു സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞ് ഒരു സിസ്റ്റർ എപ്പോഴും വന്ന് എന്നോട് വിഷമം എൻ്റെ വിഷമത്തിൽ പങ്കുവയ്ക്ക വയ്ക്കുമായിരുന്നു. എന്നാൽ ഞങ്ങൾ ഡിസ്ചാർജ് ആയ സമയത്ത് ഒരു ചെറുതായുള്ളൊരു മുറിവാണ് പുറകുവശത്ത് മുതുവിലെല്ലാം മുറിഞ്ഞ് വ്രണങ്ങളായി. ഒരു ഒരു ഓയിൽമെൻ്റ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയും വലുതെന്തിനാ എന്ന് ചോദിച്ചു. എനിക്കറിയില്ലായിരുന്നു വീണ്ടും വീണ്ടും ഈ വ്രണം വലുതാകുമെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. എന്നാൽ ഭവനത്തിൽ കടന്നു വന്നു, വലു വ്രണം വ്രണം വലുതായിക്കൊണ്ടേയിരുന്നു. തുടർന്ന് അതിന് മുന്നേ തന്നെ മെഡിക്കൽ കോളേജിൽ കിടന്നതായ ഒരു സമയം ഡോക്ടർ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ്, നീ നിൻ്റെ ഭർത്താവ് ഭർത്താവ് മരിച്ചു പോകുമെന്നുള്ള കാര്യം എപ്പോഴും ഡോക്ടർമാർ പറയുമായിരുന്നു. എന്നാൽ പെട്ടെന്ന് എനിക്ക് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എൻ്റെ പതിനേഴാം വാക്യം പെട്ടെന്ന് വായിക്കാൻ ദൈവാത്മാവ് എന്നെ പ്രേരണ തന്നു. ഞാൻ മരിച്ചു പോകുന്നുള്ള കാര്യം ഡോക്ടർമാർ വന്ന് പറയുമ്പോൾ കർത്താവിന്റെ എപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി കരഞ്ഞില്ലെങ്കിലും എന്നോട് പറയും, രണ്ട് കൈയും ചലനമില്ല, കാലും ചലനമില്ല. ആ സമയം പറയും, ഒരു ഒരു ടർക്കി എടുത്ത് മുഖത്തൂടെ മൂടിത്താന്ന് പറയും. കാരണം കരയാനാണ്, വാവിട്ട് കരയുമായിരുന്നു ഞാൻ കാണാതെ. ആ കരയുന്നതായ സമയത്താണ് ഞാനിങ്ങനെ ബൈബിൾ, എൻ്റെ ബൈബിള് എപ്പോഴും ഞാൻ എൻ്റെ ബാഗിൽ വെച്ചേക്കും. ഞാൻ രാത്രി സമയങ്ങളിൽ കട്ടിൽ പൊക്കമുള്ളത് കൊണ്ട് അതിനടിയിലാണ് ഞാനിരുന്ന് ബൈബിൾ വായിക്കും. വായിച്ചതായ സമയത്ത് ഇങ്ങനെ എന്നോട് കർത്താവ് പല പ്രാവശ്യം സങ്കീർത്തനങ്ങൾ വായിച്ചിട്ടുണ്ട്, പല വേദഭാഗങ്ങൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. എന്നാൽ അന്നത്തെ വായന എന്ന് പറഞ്ഞാൽ എന്നോട് കർത്താവ് നേരിട്ടിറങ്ങി സംസാരിക്കും പോലെ എൻ്റെ ജീവിതത്തിൽ ആ നീ നീ മരിക്കയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ അത്ഭുതങ്ങളെ വർണ്ണിക്കുമെന്നൊരു വാക്യം ദൈവം എനിക്ക് തന്നു, എന്നോട് സംസാരിച്ചു. അതിലൂടെ ഞാൻ അപ്പം തന്നെ ആ ബൈബിൾ എടുത്ത് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കാൻ പറ്റില്ല, എന്നാൽ ദേവദാസൻ്റെ ശരീരത്തോട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ വാക്യം വായിക്കുക എന്ന് ഞാനിങ്ങനെ വിരൽ ചൂണ്ടി ഇങ്ങനെ വായിപ്പിച്ചു. അത് ദേവദാസനോട് പറയുന്നതാണ്. നിങ്ങൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളോട് സംസ ദൈവാത്മാവ് സംസാരിക്കുന്നതാണ്, ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒന്നുമില്ല, അത്രമാത്രം ദൈവം നമ്മുടെ ജീവിതത്തിൽ വലിയ ചെയ്തിട്ടില്ലേ, അതുകൊണ്ട് ദൈവം ജീവനെ തരും. മരിക്കുക ഈ രോഗം മുഖ മരിക്കയില്ലെന്ന് പറഞ്ഞാൽ ഈ രോഗം മുഖാന്തരം മരിക്കുകയില്ല, ജീവനോടെ ഇരുന്ന് യഹോവയുടെ അത്ഭുതങ്ങളെ വർണ്ണിക്കും എന്ന ഉറപ്പ് ദൈവം അന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ വെച്ച് തരാൻ തന്നു. അന്ന് മുതൽ ഇന്ന് വരെയും ആ ഉറപ്പ് ജീവനുള്ള ദൈവം ഞങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. തുടർന്ന് പ്രിയ ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വേദനപ്പെട്ട് കഴിയുമ്പോൾ ഞാൻ എപ്പോഴും ഞാൻ ഇന്നും ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, വേദനപ്പെടുന്നവരുടെ മധ്യേ അവർക്ക് ആശ്വാസവാക്ക് മാത്രമേ കൊടുക്കാവൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ വേദനപ്പെട്ടിരുന്ന സമയത്ത് പല മാനുഷ്യ വ്യക്തികൾ വന്നിട്ട് മരിച്ചു പോവും മരിച്ചു പോവും ഇനി രക്ഷപ്പെടുകയില്ല എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ അതിലൂടെ മനസ്സിലാക്കാൻ എനിക്ക് മനസ്സിലാക്കാൻ ദൈവം സഹായിച്ചിട്ടുള്ളത് അങ്ങനെയല്ല. നമ്മൾ രോഗികളായി കിടക്കുന്നവരെ കാണുമ്പോൾ ആ ദൈവം സൗഖ്യം തരും എന്നൊരു ആശ്വാസവാക്ക് വചനത്തിലൂടെ പറയുക അത്രേ നമ്മൾ വേണ്ടത്. നമുക്ക് എപ്പോഴും നമ്മുടെ നമ്മളെ ബലപ്പെടുത്തിയ നമ്മൾ ഒരു രോഗിയെ എടുത്ത് ബലപ്പെടുത്തുക മാത്രമേ ചെയ്യേണ്ടത്. എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എന്നെ തളർത്തിക്കൊണ്ടേയിരുന്നു, എന്നാൽ ദൈവം എന്നെ ശക്തീകരിച്ചു കൊണ്ടിരുന്നു. പലപ്പോഴും ഞാൻ തളർന്നു പോകേണ്ട സ്ഥാനത്ത് ദൈവത്തിൻ്റെ വചനം എന്നെ എനിക്ക് തന്ന് ദൈവം എന്നെ ശക്തീകരിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ ചില മാസങ്ങൾ കഴിഞ്ഞു പോയി. ഭവനത്തിൽ കടന്നു വന്നു. ഭവനത്തിൽ കടന്നു വന്ന് വീണ്ടും അസുഖം കൂടി. കാരണം എന്ന് പറഞ്ഞാൽ ഈ വ്രണം മുറിവ് വലുതായിട്ട് വന്നിട്ട് വ്രണങ്ങളെ പൊട്ടി പല ഭാഗത്തായി വ്രണങ്ങൾ വലുതായി തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് ഒരു ഒരു ദിവസം ഞാനിങ്ങനെ വെള്ളം ചൂടാക്കി ഇങ്ങനെ പുറം തുടച്ചു കൊടുക്കാൻ പതിവുണ്ടായിരുന്നു. അങ്ങനെ തുടച്ചു കൊടുത്തുകൊണ്ടിരുന്ന ആ സമയത്ത് കാലുകളുടെ ഇടയിൽ കൂടെ ചെറിയ പത ഇങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടു. ഞാനിങ്ങനെ വീണ്ടും നോക്കി, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് നമുക്ക് പോകാമോ, എന്താണെന്ന് പറഞ്ഞില്ല. എന്ത് എന്തെന്ന് പറയുമ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരൻ വിഷമിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ സഹോദരൻ്റെ മകൻ അജൻ പാസ്റ്ററാണ്, പാസ്റ്ററോട് പറഞ്ഞു, അന്ന് പാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, പെട്ടെന്ന് എന്നെ കാറ് പിടിച്ചിട്ട് നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവിടെ ആ സമയം തന്നെ എൻ്റെ ഇളയ സഹോദരനെയും രണ്ടുപേരെയും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും വിളിച്ചു വരുത്തി പെട്ടെന്ന് തന്നെ വരണം, എൻ്റെ ഇങ്ങനെ അളിയന് ഇങ്ങനെ പെട്ടെന്ന് സുഖമില്ല, പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, അടുത്ത് അകത്തോട്ട് എടുക്കണ്ട, കാരണം അത്രമാത്രം ഞാൻ പല മൃഗങ്ങൾ ചത്ത് കിടക്കുന്നത് നമ്മൾ അതിൻ്റെ സ്മെല്ല് അടിച്ചിട്ടുണ്ടാവാം. എന്നാൽ അങ്ങനെയല്ല, ഞാൻ അറിഞ്ഞത് മൃഗങ്ങളെക്കാളും മറ്റു ജന്തുക്കളെക്കാളും ചത്ത് ചത്ത് നാറ്റം വെച്ച ഏറ്റവും കൂടുതൽ നാറ്റം വയ്ക്കുന്നത് മനുഷ്യൻ്റെ ശരീരമാണ്. ഞാൻ അനുഭവിച്ചതാണ്. കാരണം ആ കരയ്ക്ക് താഴോട്ട് രണ്ട് കാലും ചലനമില്ലാതെ മരിച്ച അവസ്ഥയാണ്. അപ്പോൾ അവിടെ ഈ വ്രണങ്ങൾ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആ വ്രണങ്ങൾ വലുതായി ഭയങ്കരമായ സഹിക്കാൻ പറ്റാത്ത ഒരു നാറ്റം നമ്മൾ അനുഭവിക്കും. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് എടുക്കണ്ട, ഇത്രയും നാറ്റം വെച്ച ആ വ്രണങ്ങൾ വന്ന് നാറ്റം വെച്ച അവസ്ഥയായിപ്പോയി, രക്ഷപ്പെടുകയില്ല എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പിച്ച് പറഞ്ഞു. അതുകൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് എടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ അവിടെ ചികിത്സ ചെയ്യാതെ ഞങ്ങൾ ഇറങ്ങിയതാണ് ഒരിക്കൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ കഴിയില്ല, മറ്റൊരിടത്ത് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഞങ്ങൾക്ക് അറിയാവുന്ന വെള്ളനാട് സഞ്ജീവി എന്ന് പറഞ്ഞ ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഞാൻ നേരത്തെ പോയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ തന്നെ മാത്രമേ എനിക്ക് അറി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ആ ഡോക്ടറെ മുന്നിൽ നിന്ന് കരഞ്ഞു. അപ്പോൾ ഞാനുകളാരും ഇല്ലേന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ സഹോദരന്മാർ രണ്ടുപേർ വന്നു. അപ്പോൾ രണ്ട് സഹോദരന്മാർ രണ്ട് ആശുപത്രിയിലെ പറഞ്ഞു ഡോക്ടർമാരുടെ അടുത്ത് പറഞ്ഞു വിട്ടു. ഡോക്ടറെ വീടുകളിൽ ഒന്ന് കരമനയുള്ളൊരു ഡോക്ടർ മെഡിക്കൽ കോളേജിലുള്ളത്, ഒന്ന് നെയ്യാറ്റിൻകരയുള്ള ഡോക്ടറെ വീട്ടിൽ പറഞ്ഞു വിട്ടു. രണ്ടുപേരും രണ്ട് കാറിലെ ഈ ഡോക്ടർമാരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് രണ്ടുപേരും നോക്കിയിട്ട് പറഞ്ഞു, വിൻസെന്റിന് ആയിരം രൂപ ചെലവാക്കുന്നതെങ്കിൽ അത് വെറുതെ ചെലവാക്കുന്ന പാഴായി പോയെന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ വിൻസെന്റിൻ്റെ ഒരു ആശ്വാസത്തിന് മാത്രം നിങ്ങൾ ഈ ചികിത്സ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആശുപത്രിയിലെടുത്ത് കിടത്തുവാൻ ദൈവം സഹായിച്ചു. അവിടെ കിടന്ന് ഡോക്ടർ നോക്കുമ്പോൾ ആ രണ്ട് കാലുകളുടെ ഇടയിൽ നിറച്ച് വ്രണ കൃമികളായിപ്പോയി. ആ കൃമിയായി, നല്ല വലിയ വ്രണ കൃമിയാണ്, ഞങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. പുഴുക്കൾ, കൃമി എന്ന് പറയാൻ പറ്റില്ല, പുഴുക്കളായി. ആ ആണ് ഇത്രയും നാറ്റം വന്നത്, പുഴുക്കളായി പോയി. ഡോക്ടർ പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഒരു രക്ഷയില്ല, വിൻസെന്റിന് എന്ത് ആഹാരം വേണമെന്ന് അത് കൊടുക്കണമെന്ന് പറഞ്ഞ്. അത് അങ്ങനെ ആഹാരം എന്ത് ചോദിച്ചാലും കൊടുക്കണം, രക്ഷപ്പെടില്ല എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നല്ലൊരു വാർഡിലോ റൂമിലോ അല്ല കിടത്തിയത്. മരിച്ചു പോകുമ്പോൾ കിടത്തുന്ന ഒരു റൂമുണ്ട് അവിടെ ഏറ്റവും താഴെയായിട്ട്. അവിടെ ഇങ്ങനെ കുറച്ച് വേണ്ടാത്ത കട്ടിലുകളും കസേരകളും കൊണ്ടിടുന്ന ഒരു റൂം ഉണ്ടായിരുന്നു. അങ്ങനെ ആ റൂമിലാണ് കൊണ്ട് കിടത്തിയത്. കിടത്തി ഏകദേശം രണ്ടാഴ്ചയോളം അവിടെ കിടന്ന് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ രോഗം സൗഖ്യമാകാൻ തുടങ്ങി. തുടർന്ന് ഞങ്ങൾ അവിടെ തന്നെ ഡോക്ടർ ഞങ്ങൾക്ക് ഒരു നല്ലൊരു റൂം പിന്നെ തന്നു. അവിടെ ഞങ്ങൾ കുടുംബമായിട്ട് മൂന്ന് മക്കളും ഞങ്ങൾ രണ്ടുപേരും അവിടെ താമസിക്ക രണ്ടര വർഷം അവിടെ താമസിച്ചു. ആ സമയത്ത് ഡോക്ടർ എപ്പോഴും വേദനയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമാണെന്ന് പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് ചോദിക്കുന്നത്, വിൻസെന്റ് ബൈബിൾ വായിച്ചില്ലേ, ഇന്ന് പ്രാർത്ഥിച്ചില്ലേ, എന്നെ ഞങ്ങളെ കൊണ്ട് ഇതിലപ്പുറം ഒന്നും കഴിയാൻ പറ്റില്ല, നിന്റെ ദൈവം നിനക്ക് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ ഡോക്ടർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഡോക്ടർ ഇന്നും അവിടെ ആശുപത്രിയുണ്ട്. ഭയങ്കര ഇന്നും ഡോക്ടർമാർക്ക് ഭയങ്കര അതിശയമാണ്. അത്രമാത്രം ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായിട്ട് ദൈവം എൻ്റെ ഭർത്താവിൻ്റെ രോഗത്തിൽ നിന്ന് വിടുതൽ തന്നുകൊണ്ടേയിരുന്നു. ആദ്യം ഈ വലിയൊരു വ്രണം ഉണ്ടായത് പെട്ടെന്ന് നമ്മളൊരു വലിയ ഒരു ലുങ്കി അതിൻ്റെ നടുഭാഗം വലുതായിട്ട് മുറിഞ്ഞു പോയതിന് ശേഷം എങ്ങനെ തുന്നിച്ചേർക്കുമോ, തുന്നിച്ചേർക്കുമ്പോൾ ഒരു ചുരുക്കുകളോടെ തുന്നിച്ചേർക്കുന്ന പോലെ കർത്താവ് നമ്മുടെ എൻ്റെ ഭർത്താവിൻ്റെ ആ മുതുവിലുണ്ടായിരുന്ന ആ വ്രണം കൂട്ടിച്ചേർക്കുവാനിടയായി. അത് ക്രമേണ അത് കരിഞ്ഞു വരാൻ തുടങ്ങി. രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചാൽ നിൽക്കുന്ന വ്രണമായിരുന്നു അത്. നട്ടലിൻ്റെ നട്ടെല്ല് എല്ലാം ചെറുതായിട്ട് പൊടിഞ്ഞു പൊടിഞ്ഞു വരുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ അത് അത് ക്രമേണ ക്രമേണ അത് ആ മുറിവ് കരിയാനിടയായി. എല്ലാ ഡോക്ടർമാരും പറയും നട്ടെല്ല് ഒടിഞ്ഞിരുന്നാണെങ്കിൽ അത് രക്ഷപ്പെടുമായിരുന്നു, അത് ചിന്നി ചിതറിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞാണ് ആ ആദ്യകാലങ്ങളിൽ ഓപ്പറേഷൻ ചെയ്യാതെ ഇട്ടിരുന്നത്. എന്നാൽ ഇങ്ങനെ പല പ്രാവശ്യങ്ങളായി ദൈവം വലിയവ ചെയ്തുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് അവിടെ നിന്ന് ഞങ്ങൾക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ ആ താമസിച്ച സ്ഥല സമയത്ത് ഞങ്ങളുടെ വീടും പുരയിടവും എല്ലാം വിറ്റ് കടങ്ങൾ തീർക്കാനായിട്ട് വിൽക്കുകയുണ്ടായി. ആ സമയം ഞാൻ വളരെയധികം വേദനപ്പെട്ടു. കാരണം ഡോക്ടർ രണ്ടര വർഷം അവിടെ താമസിച്ചെങ്കിലും പെട്ടെന്ന് ഞങ്ങൾക്കിതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഞങ്ങളെ കൂടെ പറഞ്ഞില്ല, ഒരു വീട്ടിലംഗം പോലെ ഞങ്ങളായിരുന്നു, അത്ര ഇന്നും ഞങ്ങൾ സ്നേഹമാണ്. എന്നാൽ പെട്ടെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് അത് നല്ലതിന് വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്നാണ്. കാരണം പെട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ വാടകയ്ക്ക് വീടെടുത്ത് മാറണമെന്ന് പറഞ്ഞു. എന്നാൽ പ്രിയ ദൈവമക്കളെ, ഞാൻ ഇത് പറയുന്നത് ദൈവം ചെയ്ത നന്മകളെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ടാണ് വീണ്ടും ഞാനിത് പറയുന്നത്. ഞാനിതിങ്ങനെ കടന്നുപോയി കടന്നു പല വീടുകളും തിരക്കി, ആരും എനിക്ക് ഞങ്ങൾക്ക് വീട് തരത്തില്ല. കാരണം എന്നോട് എല്ലാവരും ചോദിക്കും, ഏത് വീട്ടിൽ ചെന്ന് വാടകയ്ക്ക് ചോദിച്ചാലും ചോദിക്കും ഭർത്താവിന് എന്തോ ജോലിയെന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന കിടരോഗിയാണെന്ന് പറയും. മക്കൾ ആരൊക്കെയുണ്ട്, മൂന്ന് പെൺമക്കളാണെന്ന് പറയും. അന്നേരം അന്നേരം തന്നെ അവർ പറയും നിങ്ങൾക്ക് വീട് തരാൻ ഇവിടെ ഇല്ല, വാടകയ്ക്ക് വീട് കൊടുക്കാനില്ല, ഇപ്പം ഈ വീട് വാടകയ്ക്ക് കൊടുക്കുന്നില്ല എന്ന് പറയും. ഇങ്ങനെ പല വീടുകളും ഞാൻ ഇങ്ങനെ കയറി ഇറങ്ങി ചോദിക്കുകയുണ്ടായി. എന്നാൽ ദൈവമക്കളെ, ഞാൻ ആരും എനിക്ക് വീട് തന്നില്ല. ഞാൻ അപ്പോൾ അതുമാത്രമല്ല, ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മുടിയനായ പുത്രനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരു സമയത്ത് വീട്ടിൽ, എൻ്റെ വീട്ടിൽ അത്യാവശ്യം സാമ്പത്തികവും അത്യാവശ്യം താമസിക്കാനുള്ള റൂമും ഒക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായിരുന്നത്. ഞാൻ പലപ്പോഴും ഞാൻ ഞാൻ ചിന്തിക്കുമായിരുന്നു, എനിക്ക് പലരും സാക്ഷി പറയുന്നത് കേൾക്കുമ്പോൾ ചിന്തിക്കും, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ദൈവം നല്ലതല്ലേ തന്നിട്ടുള്ളൂ, എനിക്കൊരു അനുഭവം അനുഭവ സാക്ഷിയില്ല എന്ന്. എന്നാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചാൽ എനിക്ക് എനിക്ക് എത്ര ദിവസം, രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞാലും തീരാത്ത അനുഭവ സാക്ഷ്യം ദൈവം എനിക്ക് തന്നു. എന്നാൽ ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്നതായ സമയത്ത് അന്ന് മൊബൈലൊന്നും ഞങ്ങൾക്കില്ല. ഇന്ന് ഇരുപത്തിനാല് വർഷത്തിന് മുമ്പേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് മൊബൈൽ ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ ആഹാരമൊന്നുമില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടിയ അനുഭവം അനുഭവം ദൈവം ഇന്ന് നന്മ ചെയ്തതുകൊണ്ട് ദൈവം ഇന്ന് ഇന്ന് എൻ്റെ എനിക്ക് ആഹാരം തന്നു, സമൃദ്ധിയായ ആഹാരം തന്നു. എന്നാൽ ഞാൻ പറയുന്നത് പല എൻ്റെ ഞാൻ അന്ന് എൻ്റെ അനുഭവത്തിലുണ്ടായൊരു കാര്യം മാത്രം പറയുന്നതാണ്. ഞാനിങ്ങനെ ആഹാരമില്ലാതെ ഒരു ദിവസം നാല് നാല് ദിവസം വരെ ഒരു ഒരു ഭക്ഷണവും കഴിക്കാതെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. എന്നാൽ ഭർത്താവിനാണെങ്കിൽ വെറും മെഡിസിൻ മാത്രമേ ഉള്ളൂ, ആഹാരം കഴിക്കാൻ പറ്റില്ല. രണ്ട് കൈ അനങ്ങില്ല, രണ്ട് കാലും അനങ്ങില്ല, ഡ്രിപ്പ് മാത്രമാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഓറഞ്ചിൻ്റെ നീരോ അല്ലെങ്കിൽ കരിക്കിൻ്റെ വെള്ളമോ അല്പം നനച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ എന്നോട് ആഹാരം കഴിച്ചോ എന്ന് ചോദിക്കാൻ പോലും ആരുമില്ലാത്ത ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ അപ്പോഴുണ്ടായി. ആ സമയം ഒരു ഒരു കുടുംബത്തിന് ആഹാരം ഇങ്ങനെ കൊണ്ടുവന്നു. അന്ന് ആഹാരം ഞാൻ അവർ കൊണ്ട് കളയാൻ പോയ ആഹാരത്തെ ഞാൻ വാങ്ങി കഴിച്ച ദിവസം ഉണ്ടായി. എന്നാൽ ദൈവം അതിന്നൊക്കെ ദൈവം വരുന്നായ ദൈവം എനിക്കിന്ന് എനിക്ക് സമൃദ്ധിയായ ഒരു അനുഭവം ദൈവം തന്നിട്ടുണ്ട്. മാത്രമല്ല, ഒരു ദിവസം ഇതുപോലെ ഞങ്ങൾ മക്കൾ പാവപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ട്, അതായത് ഭർത്താവിന് സുഖമില്ല, മൂന്ന് പെൺമക്കൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ ഭവനത്തിൽ താമസിച്ച താമസിച്ച സമയത്ത് പെട്ടെന്ന് ഒരു ഓരോരുത്തുനിന്ന് അഞ്ച് കിലോ അരി എല്ലാ മാസവും കൊടുക്കുമായിരുന്നു. എന്നാൽ എനിക്കന്ന് വർഷങ്ങളോളം വീട് ഓല മറച്ചാണ് കിടന്നത്. പെട്ടെന്ന് അഞ്ച് കിലോ അരി ഒരു ഒരു സ്ഥലത്തുനിന്ന് ഞങ്ങൾക്ക് മാസം തോറും തരുമായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾക്ക് ആ വീട് ഒന്ന് വാർക്കുവാൻ ദൈവം സഹായിച്ചു. ആ വീട് വാർത്തത് കൊണ്ട് ഞങ്ങൾ എന്നെ എന്നോട് പറഞ്ഞു, അരി നിങ്ങൾക്ക് തരാ, നിങ്ങൾക്കെന്ന് പറഞ്ഞില്ല, ആ ബാക്കിൽ നിൽക്കുന്ന സ്ത്രീയോടാ പറഞ്ഞത്, ഉയർത്ത വാട് വീട് വാർത്തവർക്ക് അരിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ആ അത് പെട്ടെന്ന് ഞാൻ എന്നെ അല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും നിൽക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞ് ആ ബാക്കിൽ നിൽക്കുന്ന ആ പച്ച സാരി ഉടുത്തെടുത്താ പറയുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ പ്രിയ ദൈവമക്കളെ, അന്ന് ഞാൻ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എന്നോട് ഒറ്റയ്ക്ക് വന്ന് വ്യക്തിപരമായി അരി ഇല്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ വിഷമിക്കില്ലായിരുന്നു. നൂറ്റമ്പത് ആൾക്കാരോട് മധ്യേ നിർത്തിയിട്ട് എനിക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അരി ലഭ്യമല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെയധികം വേദനിച്ചു. എന്നാൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഭവനത്തിൽ വന്നപ്പോൾ എൻ്റെ സർവശക്തനായ ദൈവം അഞ്ച് കിലോ അരിക്ക് പകരം ഒരു ചാക്ക് അരിയും മറ്റു വീട്ടു സാധനങ്ങളുമായി അവിടെ ആ ആ നിമിഷം ആ എൻ്റെ വീട്ടിൽ അവിടെ ഇറക്കി വേറൊരു വണ്ടിയിൽ ചെന്ന് ഞങ്ങൾക്കറിയാത്തൊരു വ്യക്തിയിലൂടെ അവിടെ കൊണ്ടുവന്ന് ദൈവം തന്നു. അത്രമാത്രം ദൈവം അനുഗ്രഹിച്ചു. ഇന്ന് ഇന്ന് മൂന്ന് പെൺമക്കളാണ് ഞങ്ങൾക്കുള്ളത്. മൂന്ന് മക്കളെയും വിവാഹം കഴിപ്പിച്ച് അയക്കുവാൻ ദൈവം സഹായിച്ചു. അഞ്ച് ചെറുമക്കൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ വേല ചെയ്ത് തന്നെ ഇപ്പോൾ ഞങ്ങൾ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയില്ല. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളും എന്തെങ്കിലും എന്ത് പ്രയാസം വന്നാലും എന്ത് വേദന വന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയവനായ ദൈവം നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കുക. എത്ര തന്നെ വേദനകൾ ജീവിതത്തിൽ വന്നാൽ തന്നെയും നമ്മളത് അതിൽ അതിൽ പതറിപ്പോകാതെ ദൈവസന്നിധിയിൽ വചനത്തിലോട് വചനം വായിച്ച് വചനത്തിൽ ഉറച്ച് ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയവ തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞാൽ തീ തീരാത്ത കാരണം എനിക്ക് ഇനിയും ഒത്തിരി പറയാനുണ്ട്. എന്നാൽ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ പറയണത് പ്രിയ ദൈവമക്കളെ, ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത്. ഇന്ന് ഞങ്ങൾ വളരെ സന്തോഷത്തോടെയാണ് മൂന്ന് മക്കളെയും കുടുംബജീവിതത്തിലേക്ക് ആക്കാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്ന് കർത്താവിൻ്റെ ദാസൻ ഒരു കുഞ്ഞിൻ്റെ വിവാഹം പോലും കാണുവാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് മൂന്ന് കുഞ്ഞുങ്ങളുടെ വിവാഹം കാണാൻ കഴിഞ്ഞു. അഞ്ച് കുഞ്ഞ് ചെറുമക്കളെയും കാണാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയല്ല, അത്രമാത്രം ദൈവം ഞങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ദൈവം ഓരോ ദിനം തോറും ഞങ്ങൾ നടത്തുന്നു. കർത്താവിന് പലരും ചെറിയ വേദനകളും ചെറിയ പ്രയാസങ്ങളും വരുമ്പോൾ ദൈവസന്നിധിയിൽ പിറുപിറുക്കാറുണ്ട്. പ്രിയ ദൈവമക്കളെ, അങ്ങനെയല്ല വേണ്ടത്. ദൈവസന്നിധിയിൽ എത്രത്തോളം നമ്മൾ ഞങ്ങൾ അന്ത്യത്തോളം സഹിച്ചു നിന്നാൽ നീ രക്ഷിക്കപ്പെടും. അന്ത്യത്തോളം നമ്മുടെ വേദനകളെല്ലാം മറന്നിട്ട് ദൈവസന്നിധിയിൽ നിൽക്കുകയാണെങ്കിൽ ദൈവം അത്ഭുതം അത്ഭുതം തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു.